നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ചേർത്തലയിൽ അടിമുടി ദുരൂഹത. സ്ത്രീകളുടെ തിരോധാനത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സെബാസ്റ്റ്യന്റെ പങ്ക് പുറത്തു വന്നതോടെ അന്വേഷണം ശക്തമാക്കുകയാണ് അന്വേഷണ സംഘം. ഇതിന്റെ ഭാഗമായി അസ്ഥികൂടം കണ്ടെത്തിയ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വീണ്ടും പരിശോധന നടത്തുകയാണ്. ഇയാളുടെ വീടിന്റെ തറയടക്കം പൊളിച്ചു പരിശോധിക്കുവാനാണ് സംഘം ഒരുങ്ങുന്നത്. ഉടൻ തന്നെ ഇയാളുമായി അന്വേഷണ സംഘം ഇവിടേക്കെത്തും. മണ്ണ് മാന്തി യന്ത്രം അടക്കം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പ്രതിയായ സെബാസ്റ്റ്യന് വർഷങ്ങൾക്ക് മുൻപേ പോലീസ് സഹായം ലഭിച്ചിരുന്നുവെന്ന പരാതികളൊക്കെ ഉയരുകയാണ്. കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ തിരോധാനം കത്തിക്കയറിയ ഘട്ടത്തിൽ നടന്ന അന്വേഷണത്തിൽ അടിമുടി അട്ടിമറി നടന്നുവെന്നാണ് പരാതി ഉയർന്നത്. ഇത് സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് കർമ്മസമിതി മുഖ്യമന്ത്രിക്ക് ഉന്നത പോലീസ് അധികാരികൾക്ക് നിവേദനം നൽകി കഴിഞ്ഞു. ബിന്ദു പത്മനാഭൻ കേസിൽ പിടിയിലായ സെബാസ്റ്റ്യനെ നിഷ്കളങ്കനാക്കിയായിരുന്നു പോലീസ് നടപടികൾ. ഇതിന് പിന്നിൽ അന്വേഷണത്തിന് ചുക്കാൻ പിടിച്ചിരുന്നവരും ജില്ലയിലെ ഉന്നത പോലീസ് അധികാരികളുമാണെന്നാണ് കർമ്മസമിതിയുടെ ആരോപണം. ചേർത്തല സ്വദേശി ഐഷയെ കാണാതായ വിഷയം അന്ന് സജീവമായി ഉയർന്നുവെങ്കിലും പോലീസ് ഗൗരവമായി പരിഗണിച്ചില്ല. ഒപ്പം സെബാസ്റ്റ്യന്റെ സന്തത സഹചാരിയായിരുന്ന മനോജിന്റെ മരണത്തിലും ഇതേ ഒളിച്ചുകളി പോലീസ് നടത്തിയെന്ന് പരാതിയുണ്ട്. കർമ്മസമിതി നൽകിയ പരാതികൾ ശരിയെന്ന് തെളിയിക്കുന്ന വെളിപ്പെടുത്തലുകൾ സേനയ്ക്കുള്ളിൽ തന്നെ നിന്നുണ്ടായെന്നാണ് വിവരം. വിരമിച്ച ഉദ്യോഗസ്ഥരും ഇത് രഹസ്യമായി സമ്മതിക്കുന്നുണ്ടെന്ന് കർമ്മസമിതി ചെയർമാൻ കെ ആർ രൂപേഷ് പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് ബിന്ദു പത്മനാഭൻ കേസിനൊപ്പം ഐഷ തിരോധാനവും കേസ് അന്വേഷിച്ചിരുന്നുവെങ്കിൽ സെബാസ്റ്റ്യൻ കുടുങ്ങുമായിരുന്നുവെന്നും ജൈനമ്മ സംഭവമുണ്ടാകില്ലായിരുന്നുവെന്നുമാണ് വിമർശനം. ഐഷയുമായി ഉണ്ടായിരുന്ന ബന്ധം മുന്നിലേക്ക് എത്തിയപ്പോൾ സെബാസ്റ്റ്യന് സംരക്ഷണമൊരുക്കി പോലീസ് അട്ടിമറിച്ചു. ഇടപ്പള്ളിയിൽ ബിന്ദു പത്മനാഭന്റെ പേരിലുണ്ടായിരുന്ന ഭൂമി തട്ടിച്ച് ആൾമാറാട്ടത്തിലൂടെ ഇയാൾ കോടികളാണ് ഉണ്ടാക്കിയത്. ചേർത്തല സ്വദേശിനിയെ ഉപയോഗിച്ചായിരുന്നു ഈ തട്ടിപ്പ്. ഇത് കണ്ടെത്തിയിട്ടും നടപടി ഉണ്ടായില്ല. വിവാദ ഭൂമിയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിയതുമില്ല. ഇതെല്ലാം ഉൾപ്പെടുത്തി സമഗ്ര അന്വേഷണം വേണമെന്നാണ് കർമ്മസമിതിയുടെ ആവശ്യം. സെബാസ്റ്റ്യൻ എന്നയാളുടെ വീട്ടിൽ നിന്ന് അസ്ഥികൾ കണ്ടെത്തിയതിൽ തുടങ്ങിയ അന്വേഷണമാണ് ജൈനമ്മ, ബിന്ദു, ഐഷ എന്നീ സ്ത്രീകളെ തിരോധാനത്തിലേക്ക് അടക്കം വിരൽ ചൂണ്ടിയത്. മൂന്ന് കേസുകളിലും സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നാണ് പോലീസ് നിഗമനം. കാണാതായ ജൈനമ്മ കൊല്ലപ്പെട്ടുവെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. സെബാസ്റ്റ്യന്റെ വീട്ടിൽ കണ്ടെത്തിയ ക്ലിപ്പിട്ട പല്ല് ഐഷയുടേതിന് സമാനമെന്നാണ് സുഹൃത്ത് വെളിപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ചേർത്തല സ്വദേശിനി ബിന്ദു പത്മനാഭനുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് കോട്ടയം സ്വദേശിയായ ജൈനമ്മയുടെ തിരോധാന കേസിലേക്ക് എത്തിയത്. പിന്നീട് കേസിൽ സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തു. ഇതിനുശേഷം ഇപ്പോൾ ഇതേ പ്രതിക്ക് ഐഷ തിരോധാന കേസുമായി ബന്ധമുണ്ടെന്ന വിവരവും ക്രൈംബ്രാഞ്ചിന് ലഭിക്കുകയായിരുന്നു. കാണാതായ മൂന്ന് സ്ത്രീകൾക്കും സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സിന്ധുവിനെ കാണാതായ സംഭവത്തിലും വീണ്ടും അന്വേഷണ സാധ്യത തെളിഞ്ഞത്. നാലോളം സ്ത്രീകൾ ഇനിയും ദുരൂഹത നിറയുകയാണ്. ഏകദേശം പതിനാറ് വർഷത്തോളം കാണാതായ സ്ത്രീകളുടെ ഒക്കെ ലിസ്റ്റ് എടുക്കുന്നുണ്ട്.
അർത്തുങ്കൽ പോലീസ് നാല് വർഷം അന്വേഷിച്ച് അവസാനിപ്പിച്ച കേസ് ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രന്റെ നിർദ്ദേശത്തിൽ വീണ്ടും പരിശോധിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിന് തിരുവിഴയിൽ നിന്നാണ് സിന്ധുവിനെ കാണാതായത്. മൊബൈൽ ഫോൺ വീട്ടിൽ വച്ചതിനു ശേഷം ക്ഷേത്ര ദർശനത്തിനെന്ന് പറഞ്ഞു പോയ സിന്ധു തിരികെ എത്തിയില്ല. മകൾ നൽകിയ പരാതിയെ തുടർന്ന് അർത്തുങ്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സിന്ധു ക്ഷേത്രത്തിലെത്തി വഴിപാട് നടത്തിയെന്ന് കണ്ടെത്തിയത്. തുടർന്ന് എങ്ങോട്ട് പോയി എന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. പലതരത്തിൽ അന്വേഷണം നടത്തിയിട്ടും തെളിവുകളൊന്നും ലഭിക്കാത്തതിനാലാണ് കഴിഞ്ഞ വർഷം കേസ് അന്വേഷണം ഉപേക്ഷിച്ചത്. മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ടു ദിവസം മുൻപായിരുന്നു സിന്ധുവിനെ കാണാതായത്. ധർമ്മസ്ഥല വിവാദത്തിന് സമാനമാണ് പള്ളിപ്പുറത്തെ കേസുമെന്നാണ് പോലീസ് സംശയം. ഈ പറമ്പ് മുഴുവൻ പോലീസ് പരിശോധിക്കും. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കാണാതായ കേസിൽ ക്രൈംബ്രാഞ്ച് കൊലപാതകത്തിന് കേസെടുത്ത പള്ളിപ്പുറം ചെങ്ങാന്തറ സെബാസ്റ്റ്യനെ ശനിയാഴ്ച ചേർത്തല നഗരത്തിൽ തെളിവെടുപ്പിന് എത്തിച്ചിരുന്നു. ഡ്രൈവറായും വസ്തു ഇടനിലക്കാരനായും ചേർത്തല നഗരത്തിൽ സജീവമായിരുന്ന സെബാസ്റ്റ്യനെ കടുത്ത പോലീസ് കാവലായിരുന്നു അന്ന് എത്തിച്ചിരുന്നത്. സൗഹൃദ കൂട്ടത്തിനിടയിലും നാട്ടിലും അമ്മാവൻ എന്ന് വിളിപ്പേരുള്ള സെബാസ്റ്റ്യൻ കൂസലില്ലാതെയാണ് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചത്. ഒരു സീരിയൽ കില്ലറുടെ മാനസികാവസ്ഥ പോലീസിന് മുന്നിൽ കാണുന്നു. ജൈനമ്മയ്ക്ക് പുറമെ കടകരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭൻ, ചേർത്തല ശാസ്താംകൽ സ്വദേശി ഐഷ എന്നിവരുടെ കാണാതാകലിന് പിന്നിലും ഇയാൾ തന്നെയെന്നാണ് സൂചന. ഇതിന് പിന്നാലെയാണ് സിന്ധു അടക്കമുള്ളവരുടെ തിരോധാനം പരിഗണിക്കുന്നത്. ജൈനമ്മയെ കാണാതായ സംഭവത്തിൽ പള്ളിപ്പുറ പോങ്ങുംതറയിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചത്. കാണാതായ മൂന്ന് സ്ത്രീകൾക്കും സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയായിരുന്നു. ധർമ്മസ്ഥലയിൽ നിരവധി സ്ത്രീകളെ കൊന്നു കുഴിച്ചു മൂടിയെന്ന വെളിപ്പെടുത്തൽ രാജ്യത്തെ തന്നെ ഞെട്ടിച്ചതാണ്. ഇതിന് സമാനം തന്നെയാണ് ഈ സെബാസ്റ്റ്യന്റെ വീടും പറമ്പുമെന്നാണ് പോലീസ് സംശയം. ഏകദേശം ശവക്കോട്ട പോലെയാണ് ഈ സെബാസ്റ്റ്യന്റെ വീടും പരിസരവും എന്ന് വേണമെങ്കിൽ പറയാം. ഈ സാഹചര്യത്തിൽ സിന്ധുവിനെ കാണാതായ സംഭവത്തിലും വീണ്ടും അന്വേഷണ സാധ്യത തെളിയുകയായിരുന്നു. അർത്തുങ്കൽ പോലീസ് നാല് വർഷം അന്വേഷിച്ച് അവസാനിപ്പിച്ച കേസ് ജില്ലാ പോലീസ് മേധാവിയാണ് എം പി മോഹനചന്ദ്രന്റെ നിർദ്ദേശത്തിൽ വീണ്ടും പരിശോധിച്ചത്. ക്ഷേത്ര ദർശനത്തിനെന്ന് പറഞ്ഞിറങ്ങിയ സിന്ധുവിനെയാണ് കാണാതായത്. മകൾ നൽകിയ പരാതിയിലായിരുന്നു അർത്തുങ്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സിന്ധു ക്ഷേത്രത്തിൽ എത്തി വഴിപാട് നടത്തിയെന്ന് കണ്ടെത്തിയത്. തുടർന്ന് എങ്ങോട്ട് പോയി എന്ന് അറിയില്ല. തെളിവുകളൊന്നും ലഭിക്കാത്തതിനാലാണ് കഴിഞ്ഞ വർഷം ഈ കേസ് അന്വേഷണം ഉപേക്ഷിച്ചത്. അതും മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ട് ദിവസം മുൻപ്. രാവിലെ ചേർത്തല നഗരത്തിൽ തെളിവെടുപ്പിന് സെബാസ്റ്റ്യനെ എത്തിച്ചത് കാണുവാൻ വൻ ജനത്തിരക്കായിരുന്നു. സെബാസ്റ്റ്യനെ വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു കോട്ടയത്ത് നിന്ന് ക്രൈംബ്രാഞ്ച് ചേർത്തലയിൽ എത്തിച്ചത്. സെബാസ്റ്റ്യനെ ചേർത്തലയിൽ എത്തിച്ചു എന്ന കാര്യം അറിഞ്ഞതോടെ നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വലിയ ജനക്കൂട്ടം തന്നെ ഇവിടേക്ക് ഇരച്ചെത്തി. ചേർത്തല ഡിവൈഎസ്പി ഓഫീസിന് സമീപത്തുള്ള ജ്വല്ലറിയിൽ രാവിലെ മുതൽ ഉച്ചവരെ തെളിവെടുപ്പ് നടന്നു. വിൽപ്പന നടത്തിയ സ്വർണം ക്രൈംബ്രാഞ്ച് തിരിച്ചെടുത്തിട്ടുണ്ട്. തുടർന്ന് ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള ധനകാര്യ സ്ഥാപനത്തിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. ധനകാര്യ സ്ഥാപനത്തിലെ പരിശോധന നടത്തിയതിനു ശേഷം വൈകിട്ടോടെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ഏറ്റുമാനൂരിലേക്ക് സെബാസ്റ്റ്യനെ കൊണ്ടുപോയി. ഇന്നുടൻ തന്നെ പള്ളിപ്പുറത്തെ വീട്ടിലും തെളിവെടുപ്പ് നടക്കും. ഇതിന്റെ ഭാഗമായിട്ടാണ് സെബാസ്റ്റ്യനെ ഇവിടേക്ക് എത്തിക്കുക. സെബാസ്റ്റ്യന്റെ വീടിനോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന രണ്ടേക്കർ സ്ഥലത്ത് വിശദമായ പരിശോധന തന്നെയായിരിക്കും നടക്കുക.
സെബാസ്റ്റ്യനെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ രാത്രി ചോദ്യം ചെയ്തപ്പോൾ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് സൂചന. ജൈനമ്മയുടെ മൊബൈൽ ഫോണും സ്വർണവും വസ്ത്രങ്ങളും എല്ലാം തന്നെ കണ്ടെത്താനുണ്ട്. കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘമാണ് തിരോധാനം അന്വേഷിക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് തന്നെ ജൈനമ്മ കൊല്ലപ്പെട്ടുവെന്ന വിലയിരുത്തലാണ് അന്വേഷണ സംഘം. അടുത്ത ആഴ്ചയോടെ ലഭിച്ച ശരീരാവശിഷ്ടങ്ങളുടെ ഡി എൻ എ ഫലം വരുന്നതോടെ ഇതിലെല്ലാം വ്യക്തത വരും എന്ന നിലപാടിലാണ് ഉദ്യോഗസ്ഥർ. തലയോട്ടിയുടെയും തുടയെല്ലിന്റെയും ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഇതിനൊപ്പം ക്യാപ്പിട്ട പല്ലും ഉണ്ടായിരുന്നു. ചേർത്തലയിൽ നിന്ന് കാണാതായ ഐഷയ്ക്കും ഇത്തരത്തിൽ പല്ലുണ്ടായിരുന്നതായി ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘവും ബന്ധുക്കളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാണാതായ ബന്ധു പത്മനാഭനും പല്ലിൽ ക്യാപ്പിട്ടിരുന്നതായ സൂചനയും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. ജൈനമ്മയ്ക്ക് പുറമെ ബന്ധു പത്മനാഭനും ഐഷയും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് നിഗമനം. ഇതുമായി ബന്ധപ്പെട്ടും ഡി എൻ എ പരിശോധനയ്ക്കുള്ള ശ്രമം തുടങ്ങി. ഇതിനിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന തന്നെയും വിവാഹം കഴിക്കുവാൻ വസ്തു ഇടനിലക്കാരൻ സെബാസ്റ്റ്യൻ സമീപിച്ചിരുന്നതായ വെളിപ്പെടുത്തലുമായി ചേർത്തല നഗരസഭാ ശാസ്താംകൽവ സ്വദേശി റോസമ്മ രംഗത്ത് വന്നു. തന്റെ അയൽവാസിയായിരുന്ന ഐഷയുടെ തിരോധാനത്തിന് പിന്നിൽ ഇയാൾ തന്നെയാണെന്നാണ് അവർ പറയുന്നത്. തന്റെ സ്വത്ത് ലക്ഷ്യമിട്ടാണ് വസ്തു വിൽപ്പനയുടെ കാര്യം പറഞ്ഞ് ഇയാൾ അടുത്തുകൂടി വിവാഹാലോചന നടത്തിയത്. ബന്ധുക്കളെ വിവരം അറിയിക്കുമെന്ന് പറഞ്ഞതിനു ശേഷം ഇയാൾ പിന്നീട് ഇവിടേക്ക് എത്തിയില്ല എന്നും ഇവർ പറയുന്നു. കാണാതായ ഐഷയുടെ സമീപവാസിയാണ് റോസമ്മ. അയൽവാസി എന്ന നിലയിൽ ഐഷയുമായി നല്ല ബന്ധത്തിലായിരുന്നു. ഇവരെയും സെബാസ്റ്റ്യൻ വസ്തു വിൽപ്പനയുടെ പേരിൽ അടുത്തുകൂടി കബളിപ്പിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. കാണാതാകുന്ന സമയത്ത് ഐഷയും സെബാസ്റ്റ്യനും അടുത്ത ബന്ധത്തിലായിരുന്നു. സ്ഥലം വാങ്ങുവാനായി കരുതി വെച്ചിരുന്ന പണമടക്കം ഇവരുടെ കൈവശമുണ്ടായിരുന്നതായും ഇത് സെബാസ്റ്റ്യൻ തട്ടിയെടുത്തിട്ടുണ്ടാകാമെന്നുമാണ് റോസമ്മ പറയുന്നത്. ഐഷയെ കാണാതായ ശേഷം പലപ്പോഴായി ഇവരുടെ ഫോണിൽ നിന്ന് തന്റെ ഫോണിലേക്ക് കോളുകൾ വന്നിരുന്നു. ഫോൺ എടുത്താൽ മറുപടി ഉണ്ടാകാറില്ലെന്നും തിരിച്ചു വിളിച്ചാൽ എടുക്കാറില്ലെന്നും ഇവർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഇതെല്ലാം അക്കാലത്ത് അന്വേഷണം നടത്തിയ പോലീസിനോട് പറഞ്ഞിരുന്നെങ്കിലും അവർ അവഗണിച്ചതായാണ് ഇവർ പറയുന്നത്. വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് റോസമ്മയിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.